ആ സമയത്ത് പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ലടാ.
കാണണ്ട തന്നെയാ.
ഒരാളും ഗൾഫിൽ സ്ഥിരതാമസമാക്കാൻ വേണ്ടി പോയതല്ല. ആവശ്യത്തിന് പണമായി കഴിയുമ്പം സ്വന്തം നാട്ടിലേക്ക്, ജന്മനാട്ടിൽ ശിഷ്ടകാലം ജീവിക്കാൻ വേണ്ടിയുള്ള സമ്പാദ്യം ഉണ്ടാക്കാൻ വേണ്ടി പോയത്.
ചേട്ടായി പിന്നെ നാട്ടിൽ തന്നെ ഈ ആൾക്കാരുടെ ബഹളത്തിന്റെ ഇടയിലായതുകൊണ്ടൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ലല്ലോ. ഈ ഒറ്റപ്പെടലും ഏകാന്തതയൊക്കെ.
പക്ഷേ ഇപ്പോൾ നടക്കുന്ന മൈഗ്രേഷൻ കേരളത്തിന് ഏറ്റവും വലിയ അപകടകരമായ ഒരു മൈഗ്രേഷൻ. വലിയൊരു ശതമാനം വീടുകളിലും ഇന്ന് വൃദ്ധരായ മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ.
മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു.
യൂറോപ്പിലേക്കോ അമേരിക്കയിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ ന്യൂസിലൻഡിലേക്കോ പോകുന്ന ഒരാളും അവിടെ നിന്ന് തിരിച്ചു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വകയില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഇതൊക്കെ ആകും കഴിയുമ്പോഴേക്കും രണ്ടാം ജനറേഷൻ ഒരിക്കലും കേരളത്തിലേക്ക് മടങ്ങില്ല. അതോടെ ആദ്യം പോയ ഫസ്റ്റ് ജനറേഷൻ ആളുകളും മടങ്ങി വരാത്തവരാകുന്നു.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
ഇവിടുത്തെ ചർച്ച കേട്ടാൽ തോന്നുക ഞാനൊരു മലയാളി എന്ന നിലയിൽ അഭിമാനിക്കുന്ന ഒരാളാണ്.
ഒരു മാറ്റവും ഇല്ല.
നമ്മൾ ഇന്ത്യ രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിലൊന്നാണ്.
യുവമാരെ മുന്നേ ഒന്ന് ഷൈൻ ചെയ്യട്ടെ, വേറെ കാര്യം ചുമ്മാ.
ഏത് ഇന്ത്യയിലെ 36 കോടി ആളുകൾ പട്ടിണി കിടക്കുന്ന ഇന്ത്യയിലെ 35 കോടി ആളുകൾ നിരക്ഷരായ ഇന്ത്യയിലെ
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
കോടാനുകോടി കുട്ടികൾ സ്കൂളിൽ പോകാത്ത ഇന്ത്യയിൽ 3.5 കോടി മലയാളികളുള്ള നാട്ടിൽ 5-10 ലക്ഷം ആളുകൾ അങ്ങോട്ട് പോകുന്നത് നല്ലതല്ല എന്നാണ് എൻ്റെ ചോദ്യം.
കറക്റ്റ് ആണല്ലേ?
100% സാക്ഷരത 33 കൊല്ലം മുമ്പേ നേടിയ കേരളത്തെ,
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഒരാൾ പോലും പട്ടിണി കിടക്കാത്ത കേരളത്തെ
പറ്റിക്കാൻ വേണ്ടി പറയണല്ലോ സാറേ. പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയണമെന്ന് പറയണം സാർ.
പക്ഷെ ഇത് മാത്രം കേട്ടാൽ കേരളം എന്തോ നാളെ മുടിഞ്ഞു പോകാൻ പറ്റില്ല. ഇന്ത്യയിലെ ലോകത്തിലെ നരകമായ ഇന്ത്യയിലെ സ്വർഗമാണ് കേരളം എന്നുകൂടി അതോടൊപ്പം പറയാം.
சூப்பர் ஜோக்.
அதுதான் சொன்னேன்.
ஆனா வெளியில யார்ட்டையும் சொல்லாதீங்க, உதப்பானுங்க.
ஓத எனக்கு நிறைய கிடைச்சிருக்கு.
அப்படியும் திருந்தல.
ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത് ആദ്യം സൂചിപ്പിച്ചത് കുറെ കണക്കുകളാണ്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
എന്താ ഉറക്കം വരുന്നു.
72% ചെറുപ്പക്കാർ കേരളം വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നതിന്റെ കാരണം എന്തെന്ന് പറഞ്ഞാണ് നമ്മൾ ചർച്ച തുടങ്ങി. അതിന്റെ കാരണങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞത്.
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
ഈ 148 രാജ്യങ്ങളിലൂടെ കഴിഞ്ഞ 27 വർഷമായിട്ട് സഞ്ചരിക്കുകയും ഈ നാടിൻ്റെ എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളും എന്താണെന്ന് തിരിച്ചറിയുകയും ചെയ്തിട്ട് ഇപ്പോഴും ഞാൻ ഈ കേരളത്തിൽ തന്നെ ജീവിക്കുകയും നിങ്ങളുടെ കൂടെ ഇവിടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത് ഓർക്കണം.
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നോ ഇൻഫർമേഷൻ, വിവരമില്ല.
അപ്പോൾ സാറിന് മനസ്സിലായത് ഞാൻ നാട്ടിൽ വിട്ട് പോകണമെന്ന് എല്ലാവരോടും പറയുകയല്ല, ഈ നാട് വിട്ടു പോകരുതെന്നാണ് സഞ്ചാരത്തിലെ സഫാരിയും കാണുന്നത്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
സാർ ഇടയ്ക്ക് സഫാരിയും കൂടെ ഒന്ന് കണ്ടാൽ ഞാൻ എന്തൊക്കെയാ പറയുന്നതെന്ന് മനസ്സിലാവുകയും ചെയ്യും.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
Thank യുടാ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.